ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടു. SITയുടെ അപേക്ഷ പരിഗണിച്ച കൊല്ലം വിജിലൻസ് കോടതിയാണ് 2 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. അതേസമയം ഇരു കേസുകളിലും പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന് കോടതി ജാമ്യം നൽകിയില്ല.
പുതുതായി ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇരു പ്രതികളെയും ചോദ്യം ചെയ്യാനാണ് SIT കൊല്ലം വിജിലൻസ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ചത്. അപേക്ഷ പരിഗണിച്ച കോടതി റിമാൻഡിലായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മുരാരി ബാബുവിനെയും 2 ദിവസത്തേക്കാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ വിട്ടത്. കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെ തിരുവനന്തപുരത്ത് എത്തിച്ചാണ് ചോദ്യം ചെയ്യുക. മുരാരി ബാബുവിനെ ദ്വാരപാലക ശില്പക്കേസിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കട്ടിളപ്പാളി കേസിലുമാണ് കസ്റ്റഡിയിൽ വിട്ടത്. വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം നാളെ വൈകിട്ട് വീണ്ടും കോടതിയിൽ ഹാജരാക്കും. കേസിൽ ഉന്നതരുടെ പങ്കും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അതേസമയം ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷ് കുമാറിന് കോടതി ജാമ്യം നൽകിയില്ല. കട്ടിളപ്പാളി കേസിലെയും ദ്വാരപാലക ശില്പക്കേസിലെയും ജാമ്യാപേക്ഷകളാണ് കൊല്ലം വിജിലൻസ് കോടതി ഇന്ന് തള്ളിയത്. സുധീഷിനല്ല, തിരുവാഭരണം കമ്മീഷണർക്കാണ് ഉത്തരവാദിത്തമെന്നതായിരുന്നു പ്രതിഭാഗം വാദം. എന്നാൽ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സുധീഷ് കുമാറിനും പങ്കുണ്ടെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി അഡ്വക്കേറ്റ് സിജു രാജൻ ഹാജരായി. ജനം, കൊല്ലം.